മുമ്പ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെ പറഞ്ഞുവിട്ട് പുതിയ സ്റ്റാഫുകളെ നിയമിക്കുന്ന സുധിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് രാത്രിയിൽ വീട്ടിലെത്തുന്ന സുധിയെയും ശ്രുതിയെയും ചന്ദ്രമതി ആരതി ഒഴിയുന്നു. ഇത് കണ്ടുവരുന്ന സച്ചി ചന്ദ്രമതിയെ സുധിയെയും കളിയാക്കുന്നു. തുടർന്ന് ക്ഷീണം കാരണം സെറ്റിയിൽ കിടന്നുറങ്ങാനൊരുങ്ങുന്ന സുധീനെ ശ്രീകാന്തും വർഷയും സച്ചിയെല്ലാം കളിയാക്കുന്നു. ശേഷം നീ ഒരു സ്ഥാപനത്തിന്റെ മുതലാളിയാണെന്നും നീ നിന്റെ സ്റ്റാഫുകളെ കൊണ്ട് ജോലി ചെയ്യിക്കണമെന്നും ചന്ദ്രമതി പറയുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി സുധി ഒരു വലിയ ബിസിനസ്സുകാരനാണെന്നും നിങ്ങളെപ്പോലെ ഒരു ഡ്രൈവർ അല്ലെന്നും പറഞ്ഞ് രവീന്ദ്രനെ അപമാനിക്കുമ്പോൾ സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം വീണ്ടും എല്ലാവരും സുധിയെ കളിയാക്കുമ്പോൾ ശ്രുതി എല്ലാവരോടും ദേഷ്യപ്പെടുകയും സുധിയെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവുകയും ചെയ്യുന്നു. പിന്നീട് മുറിയിലെത്തി കുളിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും കിടന്നുറങ്ങുന്ന സുധിയോട് ശ്രുതിയും ചന്ദ്രമതിയും ദേഷ്യപ്പെടുന്നു. ശേഷം ഇന്ന് മുറി സച്ചിക്കും രേവതിക്കുമാണെന്ന് ശ്രുതി പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാത്ത ശ്രുതി അവിടെ തന്നെ കിടക്കുന്നു. ശേഷം താഴെ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ശ്രുതിയോട് ഇന്ന് മുറി ഞങ്ങൾക്കാണെന്നും നിങ്ങൾ മാറിത്തരണമെന്നും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുമ്പോൾ ശ്രുതി മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന ശ്രുതി സച്ചിക്കും രേവതിക്കും ഇനി മുറി വിട്ടുകൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നു. ശേഷം മുറി വിട്ടുകൊടുക്കാത്തതിന് സച്ചി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നു. ഇതേസമയം രവീന്ദ്രനും ചന്ദ്രമതിയും അവിടേക്ക് എത്തുന്നു. തുടർന്ന് ചന്ദ്രമതി സച്ചിയോടും രേവതിയോടും ദേഷ്യപ്പെടുന്നു. അങ്ങനെ മുറിയുടെ പേരിൽ വീണ്ടും ചന്ദ്രോദയത്തിൽ പ്രശ്നമുണ്ടാവുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.